കേരള കോൺഗ്രസിൽ നേതൃമാറ്റം എന്നുള്ളതാണ്. നേതൃനിരയിലേക്ക് ചെയർമാൻ PJ ജോസഫിന്റെ മകൻ അപ്പു ജോസഫും എത്തിയേക്കുമെന്നൊരു വാർത്ത ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. Kerala Congress high power committee യോഗം ഇന്ന് കോട്ടയത്ത് ചേരും. ടോബി ജോൺസൺ കോട്ടയത്ത് വിവരങ്ങളുമായി ചേരുന്നു. Toby, good morning. അപ്പോ PJ ജോസഫിന്റെ അനന്തരാവകാശി അപ്പു, അല്ലെ, പിന്മുറക്കാരൻ അപ്പു എന്നൊക്കെ പറയാനായോ?
മോർണിംഗ് ഹാഷ്മി. അങ്ങനെ പറയേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നിർണായകമായിട്ടുള്ളൊരു പോസ്റ്റിലേക്ക്, ഒരു സ്ഥാനത്തേക്ക് അബുവിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട 4 പോയിന്റാണ്. ഒന്ന് ചെയർമാൻ, അത് PJ ജോസഫാണ്. രണ്ടാമതുള്ളത് വർക്കിംഗ് ചെയർമാൻ PC Thomas ഉണ്ട്. എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് മോൻസ് ജോസഫ് ഉണ്ട്. ഡെപ്യൂട്ടി ചെയർമാനായിട്ട് ഫ്രാൻസിസ് ജോർജ് ഉണ്ട്. ഇതാണ് കീ പോസ്റ്റുകൾ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കുള്ളത് ഹൈപ്പവർ കമ്മിറ്റിയാണ്, പിന്നെ ജനറൽ സെക്രട്ടറിമാരാണ്. നിലവിൽ അബു ഉള്ളത് ഹൈപ്പവർ കമ്മിറ്റിയിലാണ്, ഹൈപ്പവർ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ അതിന് മുകളിലേക്കൊരു സ്ഥാനത്തേക്ക് അബുവിനെ കൊണ്ടുവരാനുള്ള ഒരു നീക്കം നടക്കുന്നു എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ഇന്ന് കോട്ടയത്ത് ചേരുന്ന ഹൈപ്പവർ കമ്മിറ്റി രാവിലെ 10 മണിക്ക് ചേരുന്നുണ്ട്. ആ ഹൈപ്പവർ കമ്മിറ്റിയിൽ ഈ നിർണായകമായിട്ടുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ പാർട്ടിക്കുള്ളിൽ കൂടുതൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് നമ്മൾ പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് പുതിയതായിട്ട് പാർട്ടിയിലേക്ക് വന്നവർക്കൊക്കെ കൂടുതൽ അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നേതൃമാറ്റം മാത്രമാണെന്നാണ് പറയുന്നത്. പക്ഷേ അബുവിന് കൂടുതൽ അധികാരത്തിലേക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ മേൽത്തട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ പാർട്ടിയിലെ ഒരു പിന്മുറക്കാരനായി PJ ജോസഫിന്റെ ഒരു പിൻഗാമിയായി തന്നെ അബുവിനെ കൊണ്ടുവരുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇന്ന് ആ നിർണായക steering committee, high power committee ഇന്ന് കോട്ടയത്ത് ചേരുകയാണ്. അപ്പോൾ നമുക്കതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ പുറത്തേക്ക് വരും. ഹാഷ്മി.